നമസ്കാരം. ഏതൊരു പോലീസുകാരനും അബദ്ധം പറ്റും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഒരു പ്രമുഖ പത്രമായ ടൈംസ് നൗവിന് പറ്റിയ വലിയൊരു അബദ്ധമാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ ബി കെ ജയകുമാറിന്റെ വാർത്തയ്ക്കൊപ്പം ടൈംസ് now നൽകിയതോ സുരേഷ് ഗോപിയുടെ ചിത്രമാണ്. സുരേഷ് ഗോപിയെ ദേശീയ മാധ്യമം കോൺഗ്രസ് നേതാവാക്കിയ ശേഷം ചുട്ടുകൊല്ലുകയും ചെയ്തു. പിന്നാലെ അബദ്ധം പറ്റിയ അല്ലെങ്കിൽ അബദ്ധം മനസ്സിലാക്കിയ മാധ്യമം പിഴവ് മനസ്സിലാക്കി തിരുത്തുകയും ചെയ്തു. കോൺഗ്രസ് നേതാവും തിരുനെൽവേലി ഈസ്റ്റ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ കെ ബി കെ ജയകുമാർ ധനസിംഗനെ രണ്ട് ദിവസമായി കാണാതിരുന്നതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ശനിയാഴ്ച തിരുനെൽവേലിയിലെ ഫാം ഹൗസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപമുള്ള കൃഷിയിടത്തിലെ മാലിന്യ കൂമ്പാരത്തിനടുത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ജയകുമാറിനെ സ്വന്തം വീടിന് പിറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിൽ കണ്ടെത്തിയതോടെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്ന് പ്രത്യേക സംഘത്തെ ഇപ്പോൾ പോലീസ് രൂപീകരിച്ചു. വ്യാഴാഴ്ച ജയകുമാറിനെ കാണാനില്ലെന്നറിയുകയും പിറ്റേന്ന് മകൻ പരാതി നൽകുകയും ചെയ്തു. കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമായില്ല എങ്കിലും അദ്ദേഹം എഴുതിയെന്ന് കരുതപ്പെടുന്ന ഒരു കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ കോണുകളിൽ നിന്നും കേസ് അന്വേഷിക്കാൻ മൂന്ന് പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പോലീസ് സൂപ്രണ്ട് എൻ സിലംബരശൻ പറഞ്ഞു. നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ജയകുമാറിന്റെ കൈകാലുകൾക്ക് ചുറ്റും ചെമ്പ് കമ്പികൾ കണ്ടെത്തി. തീയിടുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ഇലക്ട്രിക് കേബിളുകൾ ഉപയോഗിച്ച് ബന്ധിച്ചിരുന്നുവെന്നും കണ്ടെത്തി. തീപിടുത്തത്തിൽ ഇലക്ട്രിക് കേബിളുകളിലെ ഇൻസുലേഷൻ ഉരുകുകയും കൂടാതെ ഫാമിൽ നിന്ന് ഇയാളുടെ വോട്ടർ I ഡിയും ആധാർ കാർഡും പോലീസ് കണ്ടെടുത്തു. ജയകുമാറിനെ കൊലപ്പെടുത്തിയ ആക്രമികൾ മൃതദേഹം കത്തിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതാകണമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നിരുന്നാലും ആത്മഹത്യ ഉൾപ്പെടെയുള്ള മരണകാരണങ്ങളും അവർ അന്വേഷിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുനെൽവേലി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഏപ്രിൽ മുപ്പതിന് സാമ്പത്തിക ഇടപാടുകൾ മൂലം തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് കാട്ടി ജയകുമാർ പോലീസിനെ സമീപിക്കുകയും തനിക്ക് വധഭീഷണി മുഴക്കിയ ചില കോൺഗ്രസ് നേതാക്കളടക്കം എട്ടുപേരുടെ പേരുകൾ പറയുകയും ചെയ്തിരുന്നു. രാത്രിയിൽ തന്റെ വീടിന് ചുറ്റും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും പോലീസ് ഇടപെടൽ ആവശ്യപ്പെടുന്നതായും അഭ്യർത്ഥിച്ചിരുന്നു. ജയകുമാറിന്റെ മരണം സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കുന്നതിന്റെ തെളിവാണെന്ന് ചൂണ്ടിക്കാട്ടി A I A D M K തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിനെ വിമർശിച്ചു. ഉത്തരവാദികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് A I A D M K അധ്യക്ഷൻ ഇടപ്പാടി കെ പളനിസാമി ആവശ്യപ്പെട്ടു. ഒരു ദേശീയ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കത്തിക്കരിഞ്ഞ മൃതദേഹം വീണ്ടെടുക്കുന്നത് ക്രമസമാധാന തകർച്ചയുടെ പര്യായമാണ്. തമിഴ്നാട്ടിൽ സാമൂഹിക വിരുദ്ധർ എന്തും ചെയ്യാൻ ധൈര്യപ്പെടുന്നു.
നിയമത്തെയോ പോലീസിനെയോ ഭയക്കാത്ത കുറ്റകൃത്യം ക്രമസമാധാനത്തെക്കുറിച്ച് ഒരാശങ്കയുമില്ലാതെ ഡി എം കെ സർക്കാർ ഗാഢനിദ്രയിലാണ് എന്ന് എടപ്പാടി പളനിസ്വാമി രൂക്ഷമായി വിമർശിച്ചു. താൻ നൽകിയ പണം തിരികെ ചോദിച്ചതിന് Nanguneri Congress M L A Ruby Manoharan ഭീഷണിപ്പെടുത്തുന്നതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നറിയാൻ കൂടുതൽ അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു.